Hi, welcome back. അപ്പോൾ പുതിയൊരു ന്യൂസ് കേട്ടിരിക്കുകയാണ്. എന്താണ്? അവിഹിതം. ചിലർക്കൊക്കെ ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരു തമാശയായിരിക്കും കേട്ടോ. പക്ഷെ അയാൾ അയാളുടെ ജീവൻ എന്താ ജീവ ഒരാളോട് സ്നേഹം തോന്നിപ്പോയി കാണും. പക്ഷേ അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ഒരു പാർട്ട്ണർ ഇരിക്കെ വേറൊരാളുടെ സ്നേഹം തോന്നുക, സ്നേഹം തോന്നുക സ്വാഭാവികമാണ്. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണമായിരുന്നേ. അത് അവരുടെ കൂടെ കറങ്ങാൻ പോയി ഫോട്ടോ ഒക്കെ സ്വന്തം ഫോണിൽ എടുത്ത് വെക്കുമ്പോൾ ഇങ്ങനെ കുറേ സംഗതികൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അതായത് മീൻസ് തിളച്ച എണ്ണ ഒഴിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ക്രൂരമായ കാര്യമാണ്. പക്ഷേ ഒരാലോചിച്ച് നോക്കണം, സ്വന്തം ഭാര്യ അവരവിടെ ചിലപ്പം ഇവനവിടെ മറ്റവളുടെ കൂടെ കറങ്ങാൻ നടക്കുന്ന നേരത്ത് ഭാര്യ ഇവിടെ അവൻ ഇന്നലെ ഇട്ട വസ്ത്രം കഴുകാവും. പിന്നെ അവൻ വരുമ്പോൾ വൈകുന്നേരം വരുമ്പോഴേക്കും അവൻ രാത്രി ഉണ്ണാനുള്ളത് ഉണ്ടാക്കുകയാവും. ഓടിപ്പടച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യണ നേരത്താണ് അവൻ മറ്റവളുടെ തോളത്ത് കൈയിട്ട് സിനിമയ്ക്ക് പോവുക, ഭക്ഷണം കഴിക്കുക, കൂടെ നിന്ന് ഫോട്ടോ എടുക്കുക. ഏതൊരു ഭാര്യയായാലും ഇങ്ങനെയൊക്കെ പ്രതികരിച്ച് പോവുമല്ലേ. എനിക്കങ്ങനെ സിമ്പിളായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് തോന്നിയത്. പക്ഷേ ജീവൻ ശവമാക്കി, ജീവൻ അതായത് ഒരു വെന്ത വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര കഠിനമല്ലേ. അതും മെയിനായിട്ടുള്ള സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വെന്ത വേദന തിളച്ച എണ്ണ ഒഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചൊന്നുമല്ല, വല്ലാത്ത ക്രൂരതയായിപ്പോയി. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടായിരുന്നെങ്കിൽ മാന്യമായിട്ട് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകാമായിരുന്നു. മാന്യമായിട്ട് പറഞ്ഞിട്ട് ഇറങ്ങി പോകാമായിരുന്നു. നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റാർക്കും കിട്ടരുത് എന്നുള്ള തോട്ടിനോട് ഞാൻ ഈ അവിഹിതത്തെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല കേട്ടോ. അങ്ങനത്തെ ഒരാളുടെ ജീവനിലേക്ക് അല്ലാതെ ഒരാളുടെ ജീവനെ അങ്ങ് ജീവശവമാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ, അതായത് ഈ വേദന തിന്നുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൂരതയാണ്. അതായത് ആ പച്ച ശരീരത്തിലേക്ക് തിളച്ച എണ്ണ ഒഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്രയൊക്കെ ക്രൂരത വേണോ? അത്രയൊക്കെ ക്രൂരത വേണമെന്ന് വെച്ചാൽ ശരിയാണ് സംഗതി. അതായത് നമ്മളെന്തറിയോ, ഇതിൽ വേറൊരു ഭാഗമുണ്ട്. ഇതിൽ കുറേ അവിഹിതത്തിന് താല്പര്യമുള്ള കുറേ ഡാഷ് ഡാഷ് ആൾക്കാരുണ്ട്. മീൻസ് ഞാൻ ആണുങ്ങളെയല്ല പറയണത്, സ്ത്രീകളെയും കൂടിയാണ് പറയണത്. നമ്മളിലേക്ക് വരുന്നൊരു നോട്ടം അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണോ? അല്ലെങ്കിൽ നമ്മൾക്കൊരു പാർട്ട്ണറുണ്ട്, നമുക്കൊരു ലൈഫ് പാർട്ട്ണറുണ്ട്, നമുക്കൊരു കുടുംബം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ കുടുംബത്തെ ബാധിക്കുമെന്നുണ്ടെങ്കിൽ അതിന് നോ പറയാനുള്ള ആ ഒരു കഴിവുണ്ടല്ലോ, അതാണ് അവിടെയാണ് സക്സസ്. ആ നോ പറയാൻ കഴിവില്ലാതെ വരികയും പിന്നെ ഭാര്യയ്ക്ക് കുറവുകളും കുറ്റങ്ങളും ഉണ്ട്, നിനക്ക് മീൻസ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് സംസാരിക്കുക. അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് അവരെ അവരുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കുക, കൊടുക്കാനുള്ളത് കൊടുക്കുക. അവരുടെ ജീവിതം ഇത്രയും കാലം നിങ്ങൾ കൊണ്ടുനടന്നതല്ലേ, അപ്പോൾ അവർക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള സാമ്പത്തികമോ അല്ലെങ്കിൽ അതെങ്ങനെ നിയമപരമായിട്ട് അതെങ്ങനെയാണോ വേണ്ട ആ രീതിയിൽ വേർപെടുത്തിയിട്ട് അവനവൻ്റെ കാര്യം നോക്കുക. അല്ലാതെ ഭാര്യേനെ വീട്ടിൽ നിർത്തി ഭാര്യ വീട്ടിലെല്ലാ കാര്യം ചെയ്യുന്നു, പ്രത്യേകിച്ച് ചിലവൊന്നും കൊടുക്കണ്ട, അവൾ തന്നെ തുണി അലക്കുന്നു, കറി വയ്ക്കുന്നു, എല്ലാ കാര്യങ്ങളും, ചോറ് വയ്ക്കുന്നു, പാത്രം കഴുകുന്നു, അവളല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുക. മറ്റവൻ അവൻ്റെ ഇഷ്ടത്തിന് കണ്ണി കണ്ടവളുടെ കൂടെ സിനിമയ്ക്ക് പോവുക, അവൾക്ക് തിന്നാൻ കൊടുക്കുക, അവളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുക. നിങ്ങൾ ആലോചിക്കണം, ഈ അവിഹിതത്തിന് താല്പര്യമുള്ള പെണ്ണുങ്ങളൊന്നും നിങ്ങളുടെ വീട്ടിൽ വന്ന് ഇതേപോലെ ഭാര്യയെ പണിയെടുക്കുന്ന പണിയെടുക്കില്ല. അവർക്ക് ഈ അവിഹിതം കഴിഞ്ഞ് അവർക്ക് വീട്ടിൽ പോയി കഴിഞ്ഞ് സുഖമായിട്ടിരുന്നാൽ മതി. അവർക്ക് എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങളുടെ കാര്യങ്ങളൊന്നും എടുക്കാനും നിങ്ങളുടെ ആ ഒരു ബേർഡൻ എടുക്കാനൊന്നും അവർ തയ്യാറല്ല. അവർ നിങ്ങളുടെ കൂടെ ആഘോഷിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ ഭാര്യ നിങ്ങളെ മനസ്സിലാക്കാതെ അവർ നിങ്ങൾക്ക് തരുന്നൊരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിനെയാണ് നിങ്ങൾ ബ്രേക്ക് ചെയ്തിരിക്കണത്. അപ്പോൾ അവർക്ക് അവർ സ്വയം ഒരു കോമാളി ആയതായിട്ടും അല്ലെങ്കിൽ അവരേനെ മനസ്സിലാക്കാതെ ചെയ്തതിന് അവർക്ക് കുറേ ഫ്രസ്ട്രേഷൻസ് ഉണ്ടാവും. കാരണം അവർക്കും ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്. അതെല്ലാം അവരിങ്ങനെ അടക്കി വെച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ പക്ഷെ ഒരു കുടുംബിനി ആവുക എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. അതൊക്കെ കുടുംബത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതെല്ലാം ഒറ്റ ഈ വീട്ടിൽ ആ കല്യാണം കഴിഞ്ഞാൽ വരുന്ന പെൺകുട്ടി അവർ അവരാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ചിലപ്പം പ്രണയിക്കാനോ ചിലപ്പം നിങ്ങളുടെ അവിഹിതത്തിൽ കാമുകിയുടെ പോലെ നിങ്ങളോട് നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കണോ, നിങ്ങൾക്ക് പ്രണയം തരാനോ നിങ്ങൾക്ക് ആശ്വാസം തരാനോ നേരം ഉണ്ടാവില്ല. അവൾക്ക് ചിലപ്പോൾ അടുത്ത മാസത്തെ പിന്നെ എന്തൊക്കെ ആർക്കൊക്കെ പൈസ കൊടുത്ത് തീർക്കാനുണ്ട്, അതൊക്കെ കൊടുക്കാനുണ്ട്, വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിൻ്റെ കൂടെ കുടുംബക്കാരുടെ വക അവളുടെ മേൽ വരുന്ന കുറേ കുത്തുവാക്കുണ്ട്. അതിനെ അവൾക്ക് ആ ഒരു വരുന്ന കുത്തിനെ അവൾക്ക് ഫേസ് ചെയ്യേണ്ടതുണ്ട്. നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. മറ്റുള്ളവർ അവളെ ടോർച്ചർ ചെയ്യുന്നുണ്ടാവും, അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാവും. വീട്ടിലത്തെ കാര്യം ഒരു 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 കുന്നോളം കാര്യങ്ങളിലാണ് അവൾ ഒരു കുടുംബജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടുപോകുന്നത്. ഒരു കുടുംബജീവിതത്തിൽ വന്നവർക്ക് അതറിയാൻ പറ്റും. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ സമയം കിട്ടുന്നുണ്ടാവില്ലെങ്കിൽ അതിന് നിങ്ങളും കൂടെ ഒരു സപ്പോർട്ട് കൊടുക്കണം. ഭാര്യയുടെ ഒപ്പം കൂടി ചെറിയൊരു സപ്പോർട്ട് കൊടുത്തിട്ട് അവളുടെ ആ ഒരു ബേർഡൻ കുറച്ചിട്ട് പിന്നെ അങ്ങനെ അവളിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും കരുതലും ഒക്കെ നേടിയെടുക്കുക. അല്ലാതെ അവൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കണില്ല, അല്ലെങ്കിൽ അവൾക്ക് എന്തൊക്കെയോ കുറവുകളുണ്ടെന്ന് പറഞ്ഞ് വേറൊരുത്തിനെ തേടി അവളെന്നെ അവിടെ നിർത്തിയിട്ട് വേറൊരുത്തി പോകുന്നതല്ല അന്തസ്സ്. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് സംസാരിക്കുക, വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ചെയ്യുക. അല്ലാതെ ഈ രണ്ടും കൊണ്ട് നടക്കുന്ന പരിപാടി, വീട്ടിലത്തെ കാര്യങ്ങൾ നടക്കാനും ഇവിടെ പുറത്തെ കാര്യങ്ങൾ നടക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേറൊരുത്തിനെയും കൊണ്ട് നടക്കുക എന്നുള്ളത്, ഈ വേറൊരുത്തി എന്ന് പറഞ്ഞാൽ അവരേനെ ഞാൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഞാൻ വെച്ചാൽ നിങ്ങൾക്കിങ്ങനെ ആരാൻ മറ്റുള്ളവരുടെ ഭർത്താവിനെ കാണുമ്പോൾ ഇങ്ങനെ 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 കുഴപ്പമെന്താ? എന്താ വെച്ചാൽ അവനൊരു കുടുംബം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ അവൻ്റെ കൂടെ നടക്കണത്. അപ്പോൾ എന്തിൻ്റെ ഇതാണ്, എന്തിനാ അവന് കുടുംബം ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അവൻ്റെ കൂടെ, അതായത് വെച്ചാൽ മറ്റൊരു സ്ത്രീയെ തകർക്കാനും മറ്റൊരു സ്ത്രീയുടെ കുടുംബജീവിതം ഒരു സ്ത്രീക്ക് അറിയാം എവിടെ കൺട്രോൾ ചെയ്യണം, എവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്ന്. ഒരു സ്ത്രീക്ക്, ഞാൻ ഒരു സ്ത്രീ 100% പറ്റും, 100% പുരുഷനേക്കാൾ പറ്റും സ്ത്രീക്ക്. പുരുഷനേക്കാൾ എന്നുള്ള വേർഡ് ഞാൻ ഇനിയിപ്പം അത് ഞാനങ്ങോട്ട് മായ്ച്ചു കളഞ്ഞേക്കാം. സ്ത്രീയെ സംബന്ധിച്ച് ഞാൻ പറയാം, അവൾക്കൊരു നോട്ടം, ആ ഒരു നോട്ടത്തിന് ആക്സെപ്റ്റ് ആവണോ, ആ നോട്ടം ആക്സെപ്റ്റ് ചെയ്യണോ ആക്സെപ്റ്റ് ചെയ്യണ്ടേ എന്നുള്ളത് അവൾക്കറിയാം. അപ്പോൾ അത് അവനൊരു കുടുംബം ഉണ്ടെന്ന് കണ്ടാൽ നിങ്ങൾ എന്തിനാ ആ കുടുംബം ഉണ്ടെന്ന് കണ്ടാൽ നിങ്ങൾ ആ കുടുംബം തകർക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുതേ. നിങ്ങൾ എന്താ പറയണം, മാറിക്കൊടുക്കണേ. ചില കുടുംബങ്ങളൊക്കെ നടക്കുന്നത് എന്തറിയോ, സ്വന്തം ചേട്ടൻ്റെ ഭാര്യ വരെ പിന്നെ അനിയനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയുകയാണ്. എനിക്കറിയാം കുറേ ഞാൻ പറയാറുണ്ടല്ലോ, ഞാൻ സങ്കടങ്ങൾ മറ്റുള്ളവരുടെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ കേൾക്കാൻ തയ്യാറാണ്. ഞാൻ കേട്ടിട്ടുള്ള കഥയാണ്. സ്വന്തം ചേട്ടൻ്റെ ഭാര്യ, ചേട്ടൻ ഗൾഫിലായിരിക്കും, അയാൾ അവിടെ ഇങ്ങനെ കിടന്ന് പൈസ ഇട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കാൻ, ഇവളിങ്ങനെ ഇവിടെ ഇങ്ങനെ അനിയൻ കല്യാണം കഴിച്ചു, പുതുതായിട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് ആ ഭാര്യനെ സ്നേഹിക്കാനുള്ള അവസരം കൊടുക്കത്തില്ല. അവളുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടിട്ട് ഇവൻ്റെ കൂടെ ഇങ്ങനെ കൂടിയൊക്കെ. ഇവനാണെങ്കിലോ ഭാര്യയെ സ്നേഹിക്കണം എന്നുണ്ട്, പക്ഷെ മറ്റോളെ പിണക്കി കഴിഞ്ഞാൽ എങ്ങനെയാവും എന്താവും സ്ഥിതിയൊന്നും അറിയില്ല. അതുകൊണ്ട് അവളെ പിണക്കാനും വയ്യ, ഭാര്യയുടെ അടുത്ത് പോവാനും വയ്യ, അങ്ങനത്തെ അവസ്ഥയിലാണ് അവൻ. എന്നാൽ അവൻ എന്ത് ചിന്തിക്കണം, ഇവളെ പിണക്കാതിരിക്കും പ്രശ്നം, എനിക്ക് എൻ്റെ കുടുംബമാണ്, എൻ്റെ ഭാര്യയാണ് വലുതെന്ന്, അങ്ങനത്തെ ഒരു സംഭവമല്ല. അതിലെന്തെങ്കിലും എപ്പോഴെങ്കിലും വഴങ്ങി പോയിട്ടുണ്ടായിരിക്കാം, അതെങ്ങാനും പുറത്ത് വന്നാൽ വെച്ചിട്ടാണോ എന്താ അറിയില്ല. അങ്ങനെയും കുറേ കാര്യങ്ങളുണ്ടെന്നേ. അപ്പം നമുക്ക് ഈ അവിഹിതം എന്ന് പറഞ്ഞാൽ വലിയൊരു സബ്ജക്റ്റാണ്. ചില ആൾക്കാർ ഇതിനെ നോർമലൈസ് ചെയ്യും, ചില ആൾക്കാർ ഇതിനെ ഭയങ്കര വേണോ ഈ അത് ഓരോ കേസും വ്യത്യസ്തമാണ് സത്യത്തിൽ. നമുക്ക് ഈ പറഞ്ഞ പോലെ എന്തൊക്കെ തന്നെ ആയാലും ഒരു പാർട്ട്ണർ ഇരിക്കുക വേറൊരാളുമായിട്ട് ആ ഒരു റിലേഷനിൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അതിൽ ബ്ലോഗ്സിൽ പറയുന്നത് പോലെ ഡാഡിയില്ലാത്ത പരിപാടിയാണ് എന്നാണ് എനിക്കും തോന്നുന്നത്. സൗഹൃദമാവാം, നല്ല സൗഹൃദങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സുഹൃത്തുണ്ടാവുന്നതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു ഭാര്യേനെയോ ഭർത്താവിനെയോ വഞ്ചിച്ചിട്ട് നമുക്ക് പഴയ ആ ഒരു പ്രണയകാലം വീണ്ടെടുക്കാമെന്ന് വിചാരിക്കുന്നത് വളരെ തെറ്റാണ്. ഇപ്പോൾ ഈ കേസിലാണെങ്കിൽ ഇയാളുടെ പഴയ കാമുകിയായിട്ടാണ് ഇത്രയും ഈ ഫോട്ടോയും അയച്ചതും. അപ്പം ഒരു സമയമായപ്പം, അതായത് പ്രണയിച്ചിരുന്ന സമയം, വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന സമയം, എന്തുകൊണ്ടോ വിവാഹം കഴിക്കാൻ പറ്റിയില്ല, പക്ഷേ വേറെ ജീവിതത്തിലേക്ക് പോയി. അപ്പോൾ ആ ജീവിതത്തിൽ അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്കൊരു പാർട്ട്ണർ നമ്മൾ ഈ നമ്മുടെ പാസ്റ്റൊന്നും അറിയാതെ നമ്മുടെ കൂടെ വന്നു, ആ ഒരു പാർട്ട്ണർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കൈയൊഴിയുക, അവരെന്നെ ഒഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പോവാന്ന് പറയുമ്പം അത് എന്താ പറയുക, വളരെ സങ്കടകരമായ കാര്യമാണ്. അപ്പം നമ്മളൊന്ന് ചിന്തിക്കുക, നമുക്ക് വേണ്ടി ജീവിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് അവർ ജീവിക്കണം. അവരെ ഒരു കോമാളിയാക്കാതിരിക്കുക. കാരണം അവർ കൂടെ ഇരിക്കെ മറ്റൊരാളോട്ടൊരു റിലേഷന് പോകാന്ന് പറഞ്ഞാൽ അത് അവരേനെ ഒരു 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 വിഡ്ഢിയാക്കുന്നതിന് തുല്യമാണ്. അത് അവർ ആ ഒരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ ആ ഒരു തോട്ട് അവരെ കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യിക്കാന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ സ്ത്രീ അങ്ങനെ ചെയ്ത ആ ഒരു തോട്ടായിരിക്കും അവർക്ക് അവരുടെ ഉള്ളിൽ വന്നു, ഇവൻ ഇങ്ങനത്തെ ഒരു ഇവൻ ഈ ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണല്ലോ മറ്റൊരു സ്ത്രീയെ പോയി, അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ ഒരു പാട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഇനി ഈ സുഖം തേടി പോവില്ല, ഇതാണല്ലോ അവൻ്റെ ഒരു രോഗം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവരിത് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ എന്തൊക്കെ തന്നെയാണെങ്കിലും ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പാർട്ട്ണർ ഇരിക്കുക, വേറൊരു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോവാതിരിക്കുക. അങ്ങനെ പോയവർക്ക് ഇതാണ് പണിഷ്മെൻ്റ് എന്നൊന്നും ഒരിക്കലും ഞാൻ പറയണില്ല. ഈ പറഞ്ഞ പോലെ ഭാര്യ അവർ പിന്നെ ഇയാൾ ഉറങ്ങാൻ കിടക്കുന്ന നേരത്താണ് ഇത്രേ ഉറങ്ങുമ്പോഴെങ്ങാനും ഉണ്ടോയെന്ന് ഒഴിച്ചെന്നാണ് പറയണത്. അപ്പോൾ ഇനിയിപ്പോൾ അവിഹിതം ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ല അലാറം ഫിറ്റ് ചെയ്യുക, ഭാര്യ റൂമിലേക്ക് കാല് വെക്കുന്ന ഉടനെ അലാറം അടിക്കാൻ, അല്ലെങ്കിൽ ഉറങ്ങിപ്പോവും. ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ മറ്റേ മേലെ എണ്ണ വീണിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, തിളച്ച എണ്ണ വീണിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അലാറം അടിച്ച് ചാടി എണീച്ചിട്ട് ജീവൻ രക്ഷപ്പെടുത്താൻ നോക്കുക, അല്ലെങ്കിൽ ഈ വക പരിപാടിക്ക് പോവാതിരിക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു അവിഹിതത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്തൊന്നുമില്ല, ഞാൻ ഒന്നും ചിന്തിച്ചില്ല. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഒരു തോട്ടിൽ വന്നൊരു സംഭവം എന്നാണ് ജസ്റ്റ് ക്യാമറ ഓണാക്കി പറഞ്ഞു. അപ്പം ഇത്ര തന്നെ ഉള്ളൂ. മറ്റൊരാളുടെ കുടുംബജീവിതം തകർത്തിട്ട്, ഇപ്പം കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഇപ്പം ഇത്രയും നമ്മൾ തമാശയായിട്ട് പറഞ്ഞെങ്കിലും മക്കളൊക്കെ ഉള്ളൊരു കുടുംബം, നല്ല രീതിയിൽ പോകുന്നൊരു കുടുംബം, ഒരു സ്ത്രീയെ സംബന്ധിച്ച് അത് തകർക്കാൻ വളരെ എളുപ്പമാണ്. കാരണം അവനെ എങ്ങനെയെങ്കിലും ഫോഴ്സ് ചെയ്തിട്ടോ എങ്ങനെയെങ്കിലും അത്രയും എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഓരോ എല്ലാവർക്കും ഒരു മൈനസ് ഉണ്ടാവുമല്ലോ. അപ്പം അയാളുടെ ഉള്ളിൽ ആ ഒരു മൈനസ് എങ്ങനെയെങ്കിലും ക്യാച്ച് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ആ കുടുംബജീവിതത്തിൽ കയറി പറ്റിയിട്ട് അവസാനം അതൊരു അവിഹിതമായി മാറ്റിയിട്ട് ആ അമ്മയും മക്കളെ ഇതാക്കിയിട്ട് അയാളെയും കൊണ്ട് പോകുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പറയാം അയാൾ എന്തിനാ പോവാൻ നിന്നതെന്ന്. രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. അയാളെ കൊണ്ടുപോകാൻ നിന്നവളും ഇപ്പോൾ വീട്ടിലുള്ളവർ നന്നല്ലായിട്ടാണ്, അങ്ങനത്തെ കേസും ഉണ്ടാവാം. ഓരോ കേസും വ്യത്യസ്തമാണെന്നാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഒരു കുടുംബജീവിതം പോകുമ്പോൾ മാക്സിമം ഇപ്പോൾ ഒരു പാർട്ട്ണർ വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടൊരു ബാച്ചിലറായിട്ട് ഒരാളെ സെലക്ട് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ട് വേർപിരിഞ്ഞ് നിൽക്കുന്ന ഒരു കുടുംബജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവില്ല, അങ്ങനെയുള്ളവരെ സെലക്ട് ചെയ്തുകൂടെ? അങ്ങനെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ലൈഫ് കൊണ്ട് ഒരു പുതിയൊരു ലൈഫ് തുടങ്ങിക്കൂടെ? എന്തിനാ വെറുതെ ഒരു ജീവിതം ഉള്ള ഒരാളുടെ കൂടെ കൂടിയിട്ട് വെറുതെ അയാളുടെ ജീവിതം കൂടെ കുളം തോണ്ടാൻ നിൽക്കണത്? അവനവൻ്റെ ഇല്ലാതായി കുളം തോണ്ടി, അതുകൊണ്ടായിരിക്കുമല്ലോ വേറൊരാളുടെ എനിക്ക് പോയത്. കുടുംബം കുട്ടികളുള്ളവർ സ്വയം ശ്രദ്ധിക്കുക. എനിക്ക് നേരെ വരുന്ന ഒരു നോട്ടമാണെങ്കിലും ഒരു ചിരിയാണെങ്കിലും അത് റൈറ്റായിട്ടുള്ളതല്ല റോങ് ആയിട്ടുള്ളതാണെങ്കിൽ നോ എന്ന് പറയാനുള്ള ഒരു മൈൻഡ് ഉണ്ടാവുക. അവിടെയെല്ലാം ഓക്കെ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം, വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിൽ ഇടുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata, bye bye.